കോഴിക്കോട്ടെ റിയൽ എസ്റ്റേറ്റ് വ്യവസായി മാമിയുടെ തിരോധാനം സംബന്ധിച്ച കേസ് അന്വേഷണം ADGP MR Ajith കുമാറിന്റെ നേതൃത്വത്തിൽ അട്ടിമറിച്ചെന്ന് മാമിയുടെ കുടുംബം Keralavision ന്യൂസിനോട്. ആർക്കോ വേണ്ടി ഈ കേസ് ഇല്ലാതാക്കുകയാണ്. കേസ് അന്വേഷണം CBIക്ക് വിടണം. ഇക്കാര്യമുന്നയിച്ച് മുഖ്യമന്ത്രിയെ വീണ്ടും കാണുമെന്നും കുടുംബം Keralavision ന്യൂസിനോട് പറഞ്ഞു.
കോഴിക്കോടെ പ്രമുഖ റിയൽ എസ്റ്റേറ്റ് വ്യവസായിയായിരുന്ന മുഹമ്മദ് ആട്ടൂർ എന്ന മാമിയുടെ തിരോധാനം ഒരു വർഷം പിന്നിട്ട് കഴിഞ്ഞു. ആ സാഹചര്യത്തിലാണ് ഇന്ന് PV Anwar MLA പുതിയൊരു വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നത്. മാമിയെ കൊണ്ടുപോയി ജീവൻ ഇല്ലാതാക്കിയോ എന്ന ഒരു സംശയമാണ് അദ്ദേഹം പ്രകടിപ്പിച്ച അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനത്തിൽ. അദ്ദേഹം ADGP MR Ajith കുമാറിനും ഒപ്പം തന്നെ മലപ്പുറം മുൻ SP ആയ സുജിത് ദാസിനുമെതിരെ ആക്ഷേപങ്ങൾ ഉന്നയിക്കുമ്പോൾ പുതിയ അന്വേഷണ സംഘത്തെ നിയോഗിച്ചത് ADGP MR Ajith കുമാറാണ്. ഈ വിഷയത്തിൽ മാമിയുടെ കുടുംബം പ്രതികരണവുമായി രംഗത്ത് വരികയാണ്. Keralavision ന്യൂസിനൊപ്പം കുടുംബമുണ്ട്. ആദ്യം തന്നെ ഈ ADGP MR Ajith കുമാറിൻ്റെ കുറിച്ച് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇന്ന് PV Anwar MLA വ്യക്തമാക്കുകയുണ്ടായി. അതിൽ മാമിയുടെ കാര്യവും പരാമർശിച്ചു പോകുന്നുണ്ട്.
തീർച്ചയായിട്ടും ഇപ്പോഴുള്ള സ്പെഷ്യൽ അന്വേഷണ സംഘം രൂപീകരിക്കപ്പെട്ടത് ADGP Ajith കുമാറിൻ്റെ സാറിൻ്റെ നേതൃത്വത്തിലാണ്. അപ്പം അവർ പ്രവർത്തനം തുടങ്ങിയിട്ട് അല്ലെങ്കിൽ അന്വേഷണം തുടങ്ങിയിട്ട് 1.5-2 മാസത്തോളം അടുത്തായിട്ട് ഇതുവരെ ഞങ്ങൾക്കൊരു അപ്ഡേറ്റും ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ അതിൽ നമുക്ക് വിഷമമുണ്ടായിരുന്ന, നമ്മൾക്ക് സംശയമോ ആശങ്കയോ ഉണ്ടാക്കുന്ന ഒരു ഘടകം എന്താണെന്ന് വെച്ചാൽ ഈ SIT Malappuram SP lead ചെയ്യുന്ന ഈ SIT വരുന്നുണ്ട് എന്നുള്ളതും ഇങ്ങനെ ഒരു അന്വേഷണ ടീം മാമിയുടെ കേസ് അന്വേഷിക്കാൻ വരുന്നുണ്ട് എന്നുള്ളതും ഈ അന്വേഷണ സംഘം ഒഫീഷ്യലി പ്രഖ്യാപിക്കപ്പെടുന്നതിൻ്റെ ഒരു 2.5-3 മാസം മുമ്പ് തന്നെ ഞങ്ങൾ നടത്തിയ ഒരു പത്രസമ്മേളനത്തിൽ ഒരു വ്യക്തി പറഞ്ഞിരുന്നു, ഇങ്ങനെ ഒരു മലപ്പുറം SP-ൻ്റെ കീഴിൽ ഒരു SIT വരുന്നുണ്ട്, അതിൻ്റെ കീഴിലുള്ള അന്വേഷണ ഉദ്യോഗസ്ഥൻ നേരത്തെ നടക്കാവ് SHO ആയിരുന്ന SHOയും അദ്ദേഹത്തിൻ്റെ ടീമുമാണ് ഈ ടീം അംഗങ്ങളായിട്ട് ഉണ്ടാവുക എന്നുള്ളത് നേരത്തെ ഈ ടീം ഒഫീഷ്യലി പ്രഖ്യാപിക്കപ്പെടുന്നതിൻ്റെ 2.5-3 മാസം മുമ്പേ നമ്മൾ കേട്ടിരുന്നു. അപ്പോൾ അതെങ്ങനെയാണ് അങ്ങനെ ഒരു ന്യൂസ് ഔട്ടാകുന്നതെന്നുള്ളത് നമുക്ക് ഞങ്ങളൊക്കെ കുടുംബം ആദ്യമായിട്ട് കേൾക്കുക അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നുള്ളത്. അപ്പം ഇത് നേരത്തെ പ്ലാൻഡായിട്ട് ഉണ്ടാക്കിയൊരു SIT ആണെന്നാണ് ഇപ്പം MLAയുടെ വെളിപ്പെടുത്തലോട് കൂടിയിട്ടിട്ട് നമുക്ക് ആ സംശയം ഉറപ്പായി. തീർച്ചയായിട്ടും ഇത് ഓൾറെഡി പ്ലാൻഡാണ് ഈ SIT എന്നുള്ളത്.
മറ്റൊന്ന്, ഈ പിതാവിനെ കൊണ്ടുപോയി ജീവനോട് ഇല്ലാതാക്കി എന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. മകളെന്ന രീതിയിൽ എങ്ങനെയാണ് ദീപയ്ക്ക് തോന്നുന്നത്? എന്താണ് പിതാവിൻ്റെ കാര്യത്തിൽ എന്ത് സംഭവിച്ചു എന്നുള്ളതാണ്?
ഒരു വർഷമായി നമ്മൾ ഉപ്പനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മളോട് തുടക്കത്തിൽ പോലീസ് ആദ്യം ഒരു 4-5 മാസം ഉപ്പ ലൈവാണ്, ഉപ്പക്കൊരു കുഴപ്പമില്ല എന്നുള്ള രീതിയിലായിരുന്നു അവർ പറഞ്ഞത്. പിന്നെ ഒരു 8-9 മാസം ആ ഒരു ടൈമായപ്പം പോലീസ് ഉറപ്പിച്ച് പറഞ്ഞു 99% മാമി ഉപ്പ ഇല്ല എന്നുള്ള രീതിയിലാണ്. അപ്പം നമ്മൾ ചോദിച്ച് അതിന് എന്ത് തെളിവാണ് അവരെ കയ്യിലുള്ളത്? അവർക്ക് അതിന് തെളിവില്ല. പക്ഷേ തെളിവില്ലെങ്കിൽ അവരെങ്ങനെ അതങ്ങനെ പറയാൻ പറ്റും? അവർ 99% ഉപ്പ ഇല്ല എന്ന് തെളിവില്ലാതെ അവർക്ക് എങ്ങനെ പറയാൻ പറ്റുക? അപ്പം ചിലപ്പം അവർക്കറിയാൻ മതിയാവും, അതുകൊണ്ടായിരിക്കുമല്ലോ അവരങ്ങനെ പറയുന്നത്. പിന്നെ നമ്മൾ ചോദിച്ചു, ഉപ്പ, അവർ പറഞ്ഞു ഉപ്പ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഡീറ്റെയിൽസ്, എന്തെങ്കിലും തെളിവ് എന്തെങ്കിലും അവർക്ക് കിട്ടുമെന്ന്. അപ്പം തിരിച്ചായാലും അതിനുള്ള തെളിവ് നമുക്ക് കിട്ടണ്ടേ, എന്നാലല്ലേ നമുക്ക് വിശ്വസിക്കാൻ പറ്റുള്ളൂ.
മറ്റൊന്ന്, ഈ ADGP MR Ajith കുമാറിനെതിരെ അടക്കം ഈ ഒരു വിഷയം ഉയർത്തിക്കൊണ്ട് PV Anwar ആരോപണം ഉന്നയിക്കുമ്പോൾ ഈ ADGP അടക്കമുള്ളവർ ഈ കേസിനെ എന്തെങ്കിലും സാരമായി ബാധിക്കുന്ന തരത്തിൽ ഇടപെട്ടു എന്നൊരു ആക്ഷേപമുണ്ടോ?
തീർച്ചയായും. നമ്മളിപ്പം ഈ അടുത്ത് കേട്ടത് ഞായറാഴ്ച അദ്ദേഹം നമ്മളെ കേസിന് എന്തോ ആവശ്യത്തിന് ഇങ്ങോട്ടേക്ക് വന്ന് മീറ്റിംഗ് നടത്തിയിട്ടാണ്. അത് ആർക്ക് വേണ്ടിയാണ് എന്തിനാണെന്ന് നമുക്കറിയില്ല. അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് അന്വേഷിക്കാനുണ്ട്. നമ്മളാവശ്യം എന്തായാലും CBIക്കോ ക്രൈംബ്രാഞ്ചിനോ കൊടുക്കണം എന്നായിരുന്നു. അതായിരുന്നു നമ്മൾ മുഖ്യമന്ത്രിനോട് പറഞ്ഞത്. അപ്പം സാറ് പറഞ്ഞതായിരുന്നു എന്തായാലും ക്രൈംബ്രാഞ്ചിന് കൊടുക്കുമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ പിന്നെ അത് SIT പഴയ ടീമിലേക്ക് തന്നെ തിരിച്ച് കൊടുക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ നമ്മളെ സംശയം ഒന്നും കൂടി സ്ട്രോങ് ആവുള്ളൂ. നമ്മൾ വേണ്ട പറഞ്ഞ ടീമിന് തന്നെ അവർ പിന്നെയും കൊടുക്കുകയാണ് ചെയ്യുന്നത്.
കേസ് അട്ടിമറിച്ചതായി സംശയിക്കുന്നുണ്ട്.
അതെ അതെ അതെ, അതുകൊണ്ടാണ് നമുക്ക് ഒരു തെളിവുകളും കിട്ടാതിരുന്നത്.
അപ്പോൾ സ്വാഭാവികമായിട്ടും അപ്പോൾ ഇനിയിപ്പോൾ ഈ SITയിൽ പൂർണ്ണമായി വിശ്വാസ്യതയില്ല, ഇപ്പോൾ CBIക്ക് അന്വേഷണം ആണോ
എന്തായാലും നമ്മൾ കേസ് CBIക്ക് കൊടുക്കാൻ തന്നെയാണ് കുടുംബത്തിൻ്റെ ആവശ്യം. CBIക്ക് എന്തായാലും കേസ് കൈമാറണം.
കൈമാറണം.
അതെ,
ഇത് ഈ ആവശ്യം ഉന്നയിച്ച് ഇനിയും മുഖ്യമന്ത്രിയെ കാണുക എങ്ങനെയാണ്?
തീർച്ചയായും. നമ്മൾ ഇനിയും നമ്മൾ മുന്നേ കുറേ കാര്യങ്ങൾ, കുറേ സമര പരിപാടികൾ മുഖ്യമന്ത്രിയിലെ കാണലും കുറേ പേർക്ക് നമ്മൾ കത്തയച്ചിരുന്നു, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്തിരുന്നു. അത് തുടർച്ചയായിട്ട് നമ്മൾ ഇനിയും മുന്നോട്ട് സ്ട്രോങ് ആയിട്ട് എന്തായാലും CBIക്ക് തന്നെ കൊടുക്കണം എന്നുള്ള ആവശ്യം ആണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്.
നിങ്ങൾ പറഞ്ഞു ഈ ഞായറാഴ്ച ADGP MR Ajith Kumar ഇവിടെ വന്നു, അത്തരത്തിൽ യോഗം ചേർന്നു എന്ന് പറഞ്ഞു. അത് ഈ കേസ് അട്ടിമറിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണെന്ന് സംശയിക്കുന്നുണ്ടോ?
അല്ല, ഇപ്പോൾ ഈ ന്യൂസ് വരുന്നതോട് കൂടിയിട്ട് നമ്മൾ അങ്ങനെയും സംശയിക്കുകയാണ്. നമ്മൾ കേസിനെ പോസിറ്റീവായിട്ട് റിസൾട്ട് ഉണ്ടാക്കാൻ വേണ്ടിക്കൊണ്ടാണ് സാർ വന്നത് എന്ന് നമ്മൾ വിചാരിച്ചു. പക്ഷേ ഈ MLAയുടെ വെളിപ്പെടുത്തലോട് കൂടിയിട്ട് അത് കേസിന് അട്ടിമറിക്കാനായിരിക്കും എന്നുള്ളൊരു ധാരണ, ഒരു ഭയം നമുക്കുണ്ട് ഇപ്പോൾ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അങ്ങനെയാണ് സംശയിക്കുന്നത്. എന്തായാലും മാമി കേസ് അട്ടിമറിക്കാനുള്ള ഒരു നീക്കമാണ് ADGP MR Ajith കുമാറിന്റെ നേതൃത്വത്തിൽ നടന്നത് എന്നൊരു ആക്ഷേപമാണ് കുടുംബം ഉന്നയിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഈ കേസ് ഇനി CBI അന്വേഷിക്കണം, SITയെ വിശ്വാസമില്ല, വിശ്വാസം പൂർണ്ണമായി നഷ്ടപ്പെട്ടു എന്നും കുടുംബം വ്യക്തമാക്കുകയാണ്. കോഴിക്കോട് നിന്നും തറയിലിനൊപ്പം Riyas KMR, Keralavision news.